ഹായ്, ഹലോ, നമസ്കാരം. മല്ലു മലയാളി കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെ ഏത് മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇനി സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അച്ചാർ ഉണ്ടാക്കാനായിട്ട് എട്ട് മൂവാണ്ട മാങ്ങ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ക്ലിയർ ആക്കി വെച്ചിരിക്കുന്ന എട്ട് മൂവാണ്ട മാങ്ങയാണിത്. അതിൻ്റെ ഞെട്ടൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ ഇതാ മാങ്ങ ഞാനിതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി വലുപ്പം വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനൊരു ഏകദേശം ഈ ഒരു ഇടത്തരം ലെവലിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കല്ലുപ്പ് എടുത്തിരിക്കുന്നത്, അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അച്ചാറിനപ്പുറം ഉപ്പ് കുറച്ച് കൂടുതൽ വേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മഞ്ഞളും ഉപ്പെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഓക്കെ, അതുവരയ്ക്കും ഒന്ന് റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ഇനി ഇവിടെ ഒരു കടായി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ സമയം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്ന് പതുക്കെ ആയി കിട്ടിയാൽ മതി. കണ്ടോ, പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകപ്പരുവാണ് ഇതിൻ്റെ ഒരു ലെവൽ വരുന്നത്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. കണ്ടോ, മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തരിയോട് കൂടി തന്നെ പൊടിച്ചാൽ മതി. അത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കണ്ട. കണ്ടോ, ഈ ഒരു പാകപ്പരുവം അത്യാവശ്യം തരിയോടുകൂടെ ഈ ഒരു പരുവത്തിനാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഓക്കെ, ഇത്രയും മതിയാവും. ഇനി ഞാനിവിടെ അതേ കടായി ഇവിടെ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അച്ചാർ ഉണ്ടാക്കാൻ ഞാൻ ഇവിടെ നല്ലെണ്ണ എടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. പക്ഷേ നല്ലെണ്ണയാകുമ്പോൾ കുറച്ച് കാലം കൂടി കൂടുതൽ നമുക്ക് ഈ അച്ചാർ നമുക്ക് കേടുവരാതെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നല്ലെണ്ണ എടുക്കുന്നത്. ഓക്കെ, ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്ന ശേഷം ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇരുപതോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചെറിയ സൈസാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. വലിയ സൈസ് വെളുത്തുള്ളി ആണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചെണ്ണോ മതിയാവും. പിന്നെ അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇതാണോ വെളുത്തുള്ളി ഏകദേശം കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാക പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്തിരി സ്പൈസി ആയിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നാല് തണ്ട് കറുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു അച്ചാർ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനിവിടെ ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചത്. അങ്ങനെ ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് മൂത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മളിതൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നല്ല പോലെ ഒന്ന് ഈ പൊടിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ ഒരുപാട് കൂടുതലാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് വെക്കാവുന്നതാണ്. ഓക്കെ, തീ അധികം കൂടുതലില്ലാത്തതുകൊണ്ട് ഞാനത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇത് പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന വരയ്ക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് നമ്മുടെ ഈ മാങ്ങയിലേക്കൊന്ന് കയറി പിടിക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, കണ്ടോ, നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പോളം ഉണ്ട്, നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടുകും ഉലുവാപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കടായിലുള്ള ചൂട് തന്നെ മതിയാവും. നമ്മുടെ ഈ മാങ്ങ അധികം വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഓക്കെ, നിങ്ങൾ കുറച്ചും കൂടി വേവിക്കണം എന്നുണ്ട് പറഞ്ഞാൽ ചെയ്യാം. പക്ഷേ എന്താണ്, കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മുടെ ഈ മാങ്ങ ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് ജാമ പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഈ ഒരു പരുവാകുമ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ അത്യാവശ്യം ഒരു ചെറിയൊരു സോഫ്റ്റ് ഉണ്ടാവും, അത്രയും മതിയാവും. അങ്ങനെ നമ്മൾ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറുകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഇനി എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.